നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ വലിയ ജനാധിപത്യ അട്ടിമറി തോന്നിയതുപോലെ ബംഗ്ലാദേശിലെ വിഷയത്തെ ന്യായീകരിച്ച് സംസാരിച്ച ആളുകളൊക്കെ ഇപ്പോ എവിടെയാ ഉള്ളത്? ഓരോ ദിവസങ്ങളിലും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ദേശീയ മാധ്യമങ്ങളിലും തെളിവുൾപ്പെടെ ഫോട്ടോ സഹിതം വാർത്ത വരുന്നത് കേരളത്തിലെ ബംഗ്ലാദേശിന്റെ അട്ടിമറിയൊക്കെ അനുകൂലിച്ച ആളുകൾ കാണുന്നില്ലേ? സുബോധമുള്ള ആളുകള് ഈ ഒരു വാർത്തയൊക്കെ കാണുമ്പോൾ ഞെട്ടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഫോട്ടോ സഹിതമാണ് എത്തിയിട്ടുള്ളത്. അസിംപോർ ഗവൺമെന്റ്, നമ്മൾ ഓർക്കണം, ഗവൺമെന്റ് വിമൻസ് കോളേജിലാണ് ഒരു വാർത്ത വന്നിട്ടുള്ളത്. അവിടെയുള്ള പ്രധാന അധ്യാപികയായിട്ടുള്ള ഗീതാഞ്ജലി ബർവയെ അവിടെയുള്ള മരത്തിൽ കെട്ടിയിട്ടിരിക്കുന്നു. ഏത് ഒരു വിമൻസ് കോളേജിൽ, അതും ഗവൺമെന്റ് വിമൻസ് കോളേജിലെ പ്രധാന അധ്യാപികയെ മരത്തിൽ കെട്ടിയിരിക്കുന്നു അവിടെയുള്ള വിദ്യാർത്ഥിനികള്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു സ്ത്രീയോട് സ്ത്രീകൾ ചെയ്യുന്ന ഒരു ക്രൂരത അല്ലെ നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്? എന്തിന്റെ പേരിലാ? ഇതൊക്കെ തന്നെ ബംഗ്ലാദേശിൽ പൊന്തി വരുന്ന, ഓരോ മൂലക്കും പൊന്തി വരുന്ന ഭീകരവാദ ഗ്രൂപ്പുകളുടെ അജണ്ടയനുസരിച്ച ഇപ്പൊ വിമൻസ് കോളേജിലൊക്കെയുള്ള ആളുകള് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹിന്ദു ആയതിന്റെ പേരിൽ ഒരു പ്രധാന അധ്യാപികയെ കെട്ടിയിട്ടിരിക്കുന്നു ഒരു മരത്തില്. ഇതൊന്നു മാത്രമാണോ? അല്ല, 70ഓളം അധ്യാപകർ ഈ ഒരു ഹിന്ദു ആയതിന്റെ പേരിൽ മാത്രം രാജിവെപ്പിച്ചിട്ടുണ്ട്. നിർബന്ധിതമായിട്ട് അവരെ രാജിവെപ്പിക്കുക. ആരാ ഇതൊക്കെ ചെയ്യുന്നത്? അവിടെയുള്ള ഓരോ ഇതുപോലെയുള്ള ക്യാമ്പസുകളിലുള്ള ആളുകള് തിരഞ്ഞു പിടിച്ചുകൊണ്ട് മതം നോക്കിക്കൊണ്ട് രാജിവെപ്പിക്കുന്ന ഒരു ദുരന്തമായിട്ടുള്ളൊരു അവസ്ഥയുണ്ട് ഈ ബംഗ്ലാദേശില്. ഈ അട്ടിമറിയിലൂടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തുകൊണ്ടൊരു ഇടക്കാല സർക്കാർ അവിടെ വന്നിട്ട് ഈ ഒരു സമയം വരെ സാധാരണ അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. കാരണം എന്താ? ഹിന്ദു സമൂഹത്തിനെ തിരഞ്ഞു പിടിച്ചോണ്ട് ആക്രമിക്കുക. ഇനി അതൊക്കെ അവസാനിക്കണമെങ്കിൽ ഈ പറയുന്നവരുടെ ഈ ഒരു സമുദായത്തെ തന്നെ ഇല്ലാതാക്കിയിട്ട് ഇത് അവസാനിപ്പിക്കുമെന്ന നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള ഇടപെടലുകൾ അവിടെ വേണം. അവിടുത്തെ ഇടക്കാല സർക്കാരിനെ കൊണ്ട് ഒരു ചുക്കും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തന്നെയല്ലേ ഇത്തരം വാർത്തകൾ വരുമ്പോൾ നമ്മളൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശുമായിട്ട് ഓരോ വാർത്തകൾ വരുന്നുണ്ട്. ഓരോരോ പ്രദേശങ്ങളിൽ ഇപ്പോ ഓരോരോ ആളുകളാണിപ്പോ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഓരോരോ വിഷയങ്ങളിൽ ഓരോരോ തീർപ്പ് കൽപ്പിക്കലൊക്കെ, അതായത് സിഗരറ്റ് വലിക്കുന്നതൊക്കെ ആയി ബന്ധപ്പെട്ട ഒരു നിയമം ഒരു പ്രദേശത്ത് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. എന്നിട്ട് ഇതൊക്കെയായി ബന്ധപ്പെട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അവരെ ശിക്ഷിക്കുക, അവരെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു ഗ്രൂപ്പ്. അതേപോലെ തന്നെ കച്ചവടക്കാരായിട്ടുള്ള ആളുകൾ എന്ത് വില ഇടണം, എന്ത് വില തീരുമാനിക്കണം എന്നൊക്കെ ഓരോരോ സ്ഥലങ്ങളിലെ ഗ്രൂപ്പാണ് തീരുമാനിക്കുക. അങ്ങനെ ഓരോരോരോ കാര്യങ്ങൾക്ക് ഓരോരോ ഗ്രൂപ്പുകളാണ് അവിടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതായത് ഇടക്കാല ഗവൺമെന്റിന് യാതൊന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. അവിടെ ഓരോരോ ഗ്രൂപ്പുകൾ, അതായത് ഷെയ്ഖ് ഹസീന അവിടെ അടിച്ചമർത്തപ്പെട്ടിട്ടുള്ള ഓരോ ഭീകരവാദ സംഘടനകളും തലപൊക്കി തുടങ്ങിയിരിക്കുന്നു. മാളത്തിൽ ഒളിച്ചിരുന്ന ഓരോ ഭീകരവാദ ഗ്രൂപ്പുകളും അവിടെ പൊങ്ങി തുടങ്ങിയിരിക്കുന്നു. എന്നിട്ട് ഓരോ പ്രദേശങ്ങൾ കൈയടക്കിക്കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെറിയ ചെറിയ പ്രദേശങ്ങളിൽ ചെറിയ ചെറിയ അവരുടേതായിട്ടുള്ളൊരു സംവിധാനം ഇങ്ങനെ രൂപീകരിച്ചുകൊണ്ടിരിക്കുക. അതായത് ഇറാഖിലും സിറിയയിലുമൊക്കെ എന്താണോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അതൊക്കെ തന്നെ ഓരോരോ പ്രദേശങ്ങൾ ഓരോരോ ആളുകളുടെ കയ്യിലേക്ക് വരുന്നൊരു ദുരന്താവസ്ഥയുടെ വാർത്തകൾ തന്നെയാണിപ്പോ ഈ പറയുന്ന ബംഗ്ലാദേശുമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ എന്തൊക്കെയായിരുന്നു മൗദൂദികൾ ഉൾപ്പെടെ നിരന്തരം വിളിച്ചു പറഞ്ഞിട്ടുള്ളത്? അവര് ഈ ജനാധിപത്യപരമായിട്ടുള്ള സമരമാണ് എന്നൊക്കെയാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജനാധിപത്യപരമായിട്ടുള്ള സമരമാണെങ്കിൽ എന്തിനാണ് ആളുകളുടെ മതം നോക്കി, അതും അധ്യാപകരെ പോലും മരത്തിൽ, ഇത്രയും കാലം പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകരെ പോലും മരത്തിലൊക്കെ കെട്ടിയിടുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യുന്ന ആളുകളുടെ മനസ്സൊക്കെ എത്രത്തോളം ദുഷിച്ചതായിരിക്കുമെന്ന് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ അട്ടിമറിക്കാരെയൊക്കെയാ നമ്മുടെ കേരളത്തിലെ മൗദൂദികൾ ഉൾപ്പെടെ തീവ്ര ചിന്താഗതിക്കാരുൾപ്പെടെ സുഡുകൾ ഉൾപ്പെടെയുള്ള സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളും പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്. അവരൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു ഭരണം തന്നെയാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം. ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് പലായനം ചെയ്ത് അവിടെ നിന്ന് വന്നതു മുതൽ ഈ പറയുന്ന ബംഗ്ലാദേശിൽ പിന്നീടൊരു ഹിന്ദു സമൂഹത്തിന് സമാധാനത്തോടു കൂടിയിട്ട് മുന്നോട്ടു പോവാൻ സാധിക്കുന്നില്ല. ഇത്തരത്തിലുള്ള നിരന്തരം വാർത്തകളാ വരുന്നത്. അധ്യാപകരുടെ പിന്നാലെ, കച്ചവടക്കാരുടെ പിന്നാലെ, ജോലി ചെയ്യുന്ന മാധ്യമ പ്രവർത്തകരെയൊക്കെ നോക്കി മതം നോക്കിക്കൊണ്ട് ഓരോരുത്തരെയും അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ഷെയ്ഖ് ഹസീനയുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന സകല മാധ്യമ പ്രവർത്തകരെയും രാജ്യം വിട്ടുപോവാൻ പോലും സമ്മതിക്കാതെ വേട്ടയാടി പിടിച്ചുകൊണ്ട് തുറങ്കിലടിക്കുന്ന ഒരു അവസ്ഥയുമുണ്ട്. അത്തരം ആളുകളെയൊക്കെയാ നമ്മളെ ഇവിടെ ഒരുപാട് ആളുകള് വലിയ രീതിയിൽ പിന്തുണച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ തന്നെ തിരിച്ചറിയണ്ടേ, ഈ ജനാധിപത്യ രാജ്യത്ത് നിന്ന് മറ്റേ നമ്മുടെ തൊട്ടടുത്ത രാജ്യത്ത് കശാപ്പ്, അതായത് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്തിട്ട് ആ കശാപ്പ് ചെയ്യുന്നവരുടെ കൂടെയാണ് നമ്മൾക്കിടയിലുള്ള അപകടകാരികളായിട്ടുള്ള ആളുകൾ എന്ന് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇവിടേക്കൊരു അവസരം വന്നു കഴിഞ്ഞാൽ അവിടെയൊക്കെ ബംഗ്ലാദേശിലൊക്കെ പ്രദേശങ്ങൾ കൊണ്ടു നടക്കുന്നത് പോലെ ഇവിടെ ഇപ്പോ ചർച്ചകളൊക്കെ സംഘടിപ്പിക്കുന്ന ആളുകളായിരിക്കും ഓരോ പ്രദേശവും കൊണ്ടു നടക്കുക. ആ ഒരു സ്വപ്നമൊക്കെ ആയിട്ടായിരിക്കാം മൗദൂദി ചാനൽ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് അനുകൂലിക്കുന്ന ആളുകളൊക്കെ തന്നെ, ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുന്ന ആളുകൾ, ഇവരൊക്കെ തന്നെ മുന്നോട്ട് പോകുന്നത്. അത്തരമൊക്കെ ഒരു സ്വപ്നമുണ്ടെങ്കിൽ അവരോടൊക്കെ പറയാനുള്ളത്, ഇതൊരു ബംഗ്ലാദേശോ സിറിയയോ ഇറാഖോ അഫ്ഗാനോ ആണെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതരുത്. അതിശക്തനായിട്ടുള്ള ഭരണാധികാരിയുള്ളൊരു രാജ്യമാണ് നമ്മുടെ ഭാരതം. ഇവിടെ ഇരുന്നെങ്ങാനും ഈ പറയുന്ന ബംഗ്ലാദേശിലെ അതേപോലെ തന്നെയുള്ള തീവ്രവാദ സ്ഥലങ്ങളിലുള്ള അതുപോലെയൊക്കെ അങ്ങ് ആക്കാമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ തീഹാർ ജയിൽ ഇവിടെ തുറന്നു വെച്ചിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളെയൊക്കെ ഈ തീഹാറിലേക്ക് കൊണ്ടുപോയിട്ടിപ്പോ അവരെവിടെയാണെന്ന് പോലും ഇവിടെയുള്ള ആളുകൾക്കറിയാത്തൊരു അവസ്ഥയുണ്ട്. അത്തരത്തിലേക്ക് കൊണ്ടുപോകും എന്നുള്ളതൊക്കെ ഒരു ഓർമ്മിച്ചുകൊണ്ട് ഇവിടെ ഓരോ പ്രവർത്തനങ്ങളും ചെയ്തോളൂ എന്ന് തന്നെയാ മൗദൂദികളോടും ഇവിടെയുള്ള തീവ്രചിന്താഗതിക്കാരോടും സുഡുകളോടും സകല ആളുകളോടും സകല സുബോധമുള്ള ആളുകൾക്കും പറയാനുള്ളത്. നമ്മളൊക്കെ ഇതുപോലെയുള്ള വിഷയങ്ങൾ നിരന്തരം തുറന്നു പറയുന്നത് ഇവിടെ വലിയ രീതിയിൽ ബംഗ്ലാദേശ് സമരത്തെ വിഷയത്തൊക്കെ വെള്ളപൂശിയ, ഈ വെള്ളപൂശുന്ന ആളുകൾക്കൊക്കെ തന്നെ അതേ അവസ്ഥ, അതേപോലെയുള്ള ഭരണകൂടവും ഭരണ സംവിധാനമൊക്കെ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരണമെന്ന് വലിയ ആഗ്രഹമുള്ള ആളുകളാ. അല്ലാതെ ജനാധിപത്യത്തെ കുറിച്ചൊക്കെ ഇവർക്ക് പറയാൻ എന്തെങ്കിലും അവകാശമുണ്ടോ? ഇവർ പിന്തുണക്കുന്ന ഏത് സംവിധാനം എടുത്തു നോക്കി, ഈ മൗദൂദികളും തീവ്ര ചിന്താഗതിക്കാരും സുടുകളും എടുക്കുന്ന ഓരോ വിഷയവും നിങ്ങൾ നോക്കൂ. ഒന്ന്, ബംഗ്ലാദേശിൽ അവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുക. ഈ പറയുന്ന ഹമാസ് എന്താ സിസ്റ്റം? അവിടെ എന്തോ ജനാധിപത്യമോ സംവിധാനം ഉണ്ടോ? ഇല്ല, ഭീകരവാദ പ്രവർത്തനം തന്നെയാണ് അവരുടെ മെയിൻ എന്ന് പറയുന്നത്. ഹിസ്ബുള്ള എന്തെങ്കിലും ജനാധിപത്യം ഉണ്ടോ? അതേപോലെ തന്നെ ഈ പറയുന്ന ഹൂത്തികൾ എന്തെങ്കിലും ജനാധിപത്യം ഉണ്ടോ? ഇറാൻ എന്ന സ്ഥലം എന്ത് ജനാധിപത്യ ഇത്തരം സ്ഥലങ്ങളിലൊക്കെ ഉള്ളത്? ആ സ്ഥലങ്ങളിലുള്ള ആളുകളെയും അത്തരം ഭീകര സംഘടനകളെ മാത്രമേ നമ്മൾക്കിടയിലെ ഈ പറയുന്ന മൗദൂദികളും തീവ്ര ചിന്താഗതിക്കാരും സുഡുകളുമൊക്കെ കാലഘട്ടത്തിലും പിന്തുണച്ചിട്ടുള്ളൂ. അവരൊക്കെ എന്ത് നല്ല കാര്യം പറഞ്ഞാലും അതിന്റെ ഒരു പിന്നിൽ ഇതുപോലെയുള്ള അജണ്ടയുണ്ടാവും എന്നുള്ളത് സകല ആളുകളും വളരെ വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയണം. ബംഗ്ലാദേശിൽ നിന്ന് ഓരോ ദിവസങ്ങളിലും വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ വളരെ വലിയ അപകടകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. മറ്റൊരു അഫ്ഗാനോ മറ്റൊരു ഇറാഖോ മറ്റൊരു സിറിയയോ അധികം വൈകാതെ ഈ ബംഗ്ലാദേശും ആവുമോ എന്ന് തന്നെയാണ് നമ്മളൊക്കെ തന്നെ ചിന്തിക്കേണ്ടത്.